നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഓ my ഗോഡിന്റെ ഇതേ ഉണ്ടോ, നിങ്ങളെല്ലാം കാണാൻ ആഗ്രഹിച്ച പാറുവിനെ ഞാൻ എന്റെ ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ എല്ലാം കാരണവർ ഈ നിൽക്കുന്ന ചേട്ടനാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ ഇദ്ദേഹം നമ്മുടെ ഓ my ഗോഡിലെ പുതുമുഖ താരമൊന്നുമല്ല, പക്ഷെ ഇദ്ദേഹം ഒരു ഭീഷ്മാചാര്യനായിരുന്നു കലയുടെ. ഞാൻ കുറെ കൺഗ്രാറ്റുലേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഇതിന്റെ ക്യാമറ.
ക്യാമറ ഞാൻ ഒരാൾ മാത്രമാണ്, നമ്മുടെ ടീമുണ്ട് അവിടെ.
അതെ അതെ അതെ. അപ്പൊ ഇവർക്ക് നമ്മളോട് നമ്മുടെ ചാനലിനെ ചാനലിനോടൊന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടാവും. കാരണം അവരുടെ ഫാമിലി മെമ്പറായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. എന്താ ചേട്ടാ ഒന്ന് പറയാനുള്ളത്?
ഇരുപത് വർഷമായി ഞങ്ങൾ മലയാളത്തിലെ പ്രാങ്ക് ഷോ ചെയ്യുന്നു. തരികിടയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഷോ. അത് കഴിഞ്ഞിട്ട് ഗുലുമാൽ എന്ന് പറയുന്ന ഷോ. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ ഷോയാണ് ഓ my God എന്ന് പറയുന്ന ഷോ. ഏതാണ്ട് നാനൂറ്റി അൻപതിലധികം എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു ഷോ. ഏതാണ്ട് മലയാളത്തിൽ ഇത്രയധികം വർഷം നീണ്ടുപോകുന്ന ഒരു ഷോ ഒരേ ടീം തന്നെ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും സന്തോഷം. അതിൽ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഭയങ്കരമാണ്. ഭയങ്കര ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ വിജയം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവൻ പണയം വെച്ച് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അതിനപ്പുറം മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. നമ്മുടെ പ്രോഗ്രാം വരാൻ വേണ്ടി കാത്തിരിക്കാറുണ്ട്. ആ പ്രോഗ്രാം വരാൻ വേണ്ടി കാത്തിരുന്നുകൊണ്ട് ആളുകൾ കാണാൻ കൃത്യമായി കാണുകയും അതിനെ കമന്റ് ഇടുകയും ചെയ്യാറുണ്ട്. വലിയ സന്തോഷം. രണ്ട് കൈയും നീട്ടി ഈ പ്രോഗ്രാമിനെ വരവേൽക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
നമ്മുടെ പാറുവിന് എന്താ പറയാനുള്ളത്? പാറു
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാരും ആ, പുറത്തിറങ്ങുമ്പോ ഇങ്ങനെ ഓ my ഗോഡിന് ഇഷ്ടമാണ് എന്നെല്ലാം പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും എല്ലാരും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ആഗ്രഹവും.
പാറു ഭയങ്കര അഭിനയമാണ് കേട്ടാ, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അഭിനയമാണ്.
അഭിനയമാണല്ലോ ലൈഫ്,
അതെ, വളരെ റിയലിസ്റ്റിക് ആയിട്ട്. അതില് അതില് പിന്നെ ആ ചെളിയിലൊക്കെ കിടന്ന് അടി കൂടുമ്പോ നിങ്ങൾ എന്തേടെ കാണിക്കുന്നത്, എല്ലായിടത്തും ഈ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ.
അതുകൊണ്ടാണ്
ഏഹ് നിർത്തടേ നിർത്തടേ എന്ന് പറയുന്ന ആ ഡയലോഗ് എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് ഇടയ്ക്കിടയ്ക്ക് വരും. അതെ,
പിന്നെ കൂടെയുള്ള നമ്മുടെ സാബു ചേട്ടനെ മിസ്സായി.
ചേച്ചി സാബു ചേട്ടൻ മാത്രമല്ല, നമ്മുടെ വിനീത് ചേച്ചി, ചേച്ചി സീരിയലിലൊക്കെ ഉള്ള ചേച്ചിയും മിസ്സായി ഉറപ്പായിട്ടും.
ആ വിനീതേച്ചി മിസ്സായി. ആ പറഞ്ഞേക്കണം, വിനീതേച്ചി സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ്.
പിന്നെ
അപ്പൊ നിങ്ങളുടെ ഈ യൂണിറ്റി, ഈ ഹാർമണി എല്ലാ കാലവും നിലനിൽക്കട്ടെ.
ഇനി സാബുവില്ല രണ്ടു.
ഈ പ്രോഗ്രാം നമ്മുടെ എന്റെ തൊണ്ണൂറ് വയസ്സിൽ എനിക്ക് ചാരുകസേര കിടന്ന് കാണേണ്ടതാണ്. ഏഹ് നിങ്ങളെ യൗവനത്തോടെ വേണം നിൽക്കാൻ. ഓക്കെ, തല്ല് കൊള്ളരുത്, അത് ഒത്തിരി സങ്കടമുള്ള കാര്യമാണ്. നിങ്ങൾ തല്ല് കൊള്ളണ്ട കേട്ടോ. ഏഹ് ഇപ്പോഴുള്ള പ്രോഗ്രാമിനൊന്നും തല്ലൊന്നും കൊള്ളുന്നില്ല, ഗ്രാൻഡാണ്. ഒത്തിരി നന്ദി, സ്നേഹം.
ഓ വളരെ.
നല്ല സന്തോഷം. കാരണം ആ, നമ്മുടെ ഈ പ്രോഗ്രാം കണ്ട് ഇന്ന് സഫ്രോൺ മീഡിയയിലെ ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ കണ്ട് പെട്ടെന്ന് സാറിനെ കണ്ടു, അത് കഴിഞ്ഞ് എന്നെ കണ്ടു വന്നിട്ട് കാര്യം വലിയ സന്തോഷം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ വന്ന ഒരാൾക്കാരെ പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയാത്ത വലിയ ഭാഗ്യമാണ് സത്യം. അത് ഇപ്പോഴാണ് ഞാൻ അനുഭവിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ളത്. വളരെ സന്തോഷം. കാരണം ഈ സഫ്രോൺ മീഡിയയിലെ ആൾക്കാരും അവരുടെ കുടുംബാംഗങ്ങളും കാരണം എല്ലാവരും നമ്മുടെ ഫാൻസ് അറിയുമ്പോൾ തന്നെ വലിയൊരു ആ, സന്തോഷം തോന്നുന്നുണ്ട്. Thank you.
നമ്മുടെ ക്യാമറാമാൻ ചേട്ടാ.
കൗമുദി ടി വിയിലെ ഓ my ഗോഡിന്റെ ഒരു ക്യാമറമാൻ മാത്രമാണ് ഞാൻ. മിനിമം മൂന്ന് യൂണിറ്റ് ഉണ്ടാകാറാണ് പതിവ്. അവർ വൺ ടീമാണ് അവിടെ ഉള്ളത്. കൗമുദി ടി വിയുടെ എന്തിനും ഏത് വർക്കിനും ഇറങ്ങി കൂടെ നിൽക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടീമാണ് കൗമുദിയുടെ ക്യാമറ ടീമിലുള്ളത്. നമ്മുടെ ചീഫ് ശ്രീകുമാർ, ആ, ആ പുള്ളി പുള്ളി നയിക്കുന്ന ഒരു ബെസ്റ്റ് ടീമാണ്. നമ്മളെ നമ്മളെ മൊത്തത്തില് നമ്മൾ പത്തിരുപത്തിരണ്ടോളം പേരെ അടങ്ങുന്ന ഒരു ടീമാണുള്ളത്. അതിലാരെങ്കിലും ഇങ്ങനെ ഷെഡ്യൂൾ വരുന്നതനുസരിച്ച് മാറി മാറി പോകാറാണ് പതിവ്.
ഓക്കെ എല്ലാവരും ഹാപ്പി.
എന്നാൽ എല്ലാവരും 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 വളരെ എൻജോയ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വളരെ ഹാപ്പിയാണ്.
ഓക്കെ, ചേട്ടന്റെ പേരൊന്നുകൂടെ പറ.
എന്റെ പേര് രമേശ്.
ഓക്കെ, അപ്പോ ശരി, നമുക്കിനി ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് കാണണം. ഓക്കെ, നിങ്ങളുടെ ഷൂട്ടിംഗ് സൈറ്റിൽ ഞാനൊന്ന് വന്നോട്ടെ ഒരു ദിവസം? ഏ ശരി, thank you.
ചേച്ചി ചേച്ചി.
ഏയ്.
<laughs>